ഇന്ന് പതിവിൽ നേരത്തെ ഞാനും അഫി നിതിമോളും മുമ്പത്തെ ഇറങ്ങിയിരിക്കുന്നതാണ് കേട്ടോ അവനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോകാൻ. അപ്പോൾ സമയം കിട്ടിയതുകൊണ്ട് ആൾ സൈക്കിൾ ഓടിക്കുന്നതാണ് കേട്ടോ. 2-3 ദിവസമായിട്ട് ഞാൻ സൈക്കിൾ ഓടിക്കാൻ വിടാറില്ലായിരുന്നു പനിക്കോളുള്ളതുകൊണ്ട്. അപ്പോൾ അതിനെന്തൊക്കെയോ കംപ്ലൈൻറ്റ് ഉണ്ട്, നന്നാക്കി തന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞാനും അവളും കൂടി അവനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴേക്കും ഷർട്ടൊക്കെ വെളിയിൽ വന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയ പോലെ അല്ല ഇവിടെ എത്തിയപ്പോഴേക്കും. പിന്നെ ബസ് വന്ന് അവൻ കയറിപ്പോയി ടാറ്റയൊക്കെ തന്നു. അങ്ങനെ വീട്ടിലെത്തി ഉടനെ തന്നെ നിതിമോള് കിടന്ന് ഉറക്കമായിട്ട്. അപ്പോൾ ആ സമയം കൊണ്ട് മാക്സിമം പണിയൊക്കെ തീർത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ 2-3 ദോശ ചുട്ടെടുക്കുന്നതാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി. പിന്നെ ചായയും കൂടി വെച്ചു. എന്നിട്ട് ബാക്കി ദോശമാവൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് വൈകുന്നേരം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ചായ കുടിച്ചു കേട്ടോ. അതിനുശേഷം പിന്നെ അവൾക്കുള്ള കുറുക്കൊക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ അവൾ എഴുന്നേറ്റപ്പോൾ അവൾക്ക് കുറുക്കും കൊടുത്തൊന്ന് ഫ്രഷാക്കി എടുത്തു കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പുറത്തെ വീട്ടിൽ ഇത്ത പള്ളിയിൽ നിന്ന് ഇട്ട് നേർച്ച ചോറ് തന്നിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അങ്ങനെ ഉച്ചയായപ്പോഴേക്കും മിസ്സ് വിളിച്ചു കേട്ടോ. അഫിക്ക് പനിക്കുന്നുണ്ട്, മരുന്ന് കൊടുക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങനെ കൊടുത്തോളാൻ പറഞ്ഞു. പിന്നെ വൈകുന്നേരം ഞാനും നിതുമോളും കൂടിയിട്ട് അവനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ തൊട്ട് നോക്കുമ്പോൾ പനിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, മരുന്ന് കുടിച്ചതിന്റെയാണ്. ഇവിടെയാണെങ്കിൽ കൊടുത്താൽ കുടിക്കുകയില്ല, പക്ഷേ മിസ്സ് കൊടുത്തോണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിച്ച് കുടിച്ചു എന്നാട്ടോ പറഞ്ഞത്.